കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിശദീകരണ യോഗം നടത്തി. മുരിക്കാശ്ശേരി ട്രഷറിക്ക് മുമ്പിൽ നടത്തിയ പരിപാടി Idukki D C C general secretary Jaison K Antony ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ പരിഷ്കരണ ദിനത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പെൻഷൻ പരിഷ്കരണ ദിനത്തിലാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മുരിക്കാശ്ശേരി ട്രഷറിക്ക് മുൻപിൽ വിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷേമാശ്വാസം അഞ്ച് ഗഡുവും പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയും ഉടൻ വിതരണം ചെയ്യുക, ജീവാനന്ദ പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളാണ് വിശദീകരണ യോഗത്തിൽ ഉന്നയിച്ചത്. Idukki D C C general secretary Jaison K Antony പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഈ രാഷ്ട്രത്തിനു വേണ്ടി, സമൂഹത്തിനു വേണ്ടി സേവനം ചെയ്ത ആളുകൾ അവരുടെ ആനുകൂല്യം നേടിയെടുക്കുന്നതിന് വേണ്ടി അൻപത് അൻപത്തിയെട്ടാം വയസ്സിലും അറുപതാം വയസ്സിലും അതിനു മുകളിലുമൊക്കെ പ്രായമുള്ള ആളുകൾ ഈ ട്രഷറിയുടെ മുമ്പിലേക്ക് കടന്നു വരുന്ന അവസ്ഥയെക്കുറിച്ച് സൂചിപ്പിച്ചു. ജനാധിപത്യ ഭരണക്രമത്തിൽ ലജ്ജ ഉളവാക്കുന്ന ഒരു കാര്യമാണ് അത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ശാസ്ത്രവേദി ജില്ലാ പ്രസിഡന്റ് സണ്ണി മാത്യു മുഖ്യ പ്രഭാഷണം നടത്തി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ treasurer T M Joy, P K Mohandas, Varghese P D, Jose Angadiath, Congress മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നേൽ, എം എൻ ഷീല തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ടൗണിൽ പ്രതിഷേധ റാലിക്ക് ശേഷം ട്രഷറിക്ക് മുൻപിൽ നടത്തിയ യോഗത്തിൽ ബാബു ജെയിംസ് അധ്യക്ഷനായിരുന്നു. Idukki vision news, Idukki.